വാസ്തുഗ്രഹത്തിന്റെ ആറാമത്തെ vastu ONLINE COURSE. അത് നമ്മൾ ആറാമത്തെ ബാച്ച് എന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ 5 ബാച്ചുകൾ നടന്ന് ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ അവരെല്ലാം പുറത്തിറങ്ങിയിട്ടുണ്ട്. അവർക്കെല്ലാം ചിലർ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ചിലർ വാസ്തു വളരെ രീതിയിൽ മറ്റുള്ളവർ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതായിട്ട് അറിയുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാസ്തു പഠിക്കാനോ വാസ്തുവിലൂടെ മറ്റുള്ള ആൾക്കാരെ സഹായിക്കാനോ, നമ്മൾ ആ ഒരു മെൻറ്റാലിറ്റിയോട് കൂടണം വാസ്തു പഠിക്കാൻ. വാസ്തു പഠിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊരു സഹായമായിട്ടാണ് നമ്മളത് മാറ്റേണ്ടത്. സഹായിക്കാൻ ആ രീതിയിൽ വാസ്തു പഠിക്കാനും അറിയാനും ഈ ശാസ്ത്രത്തെ, ഈ വളരെ ദൈവികമായിട്ടുള്ള ഈ ശാസ്ത്രത്തെ അടുത്തറിയാനും നിങ്ങൾക്ക് ഒരു അവസരമാണ് ഈ വാസ്തുഗ്രഹത്തിന്റെ കോഴ്സ്. ഞാൻ നേരിട്ട് തന്നെയാണ് ഈ കോഴ്സ് നടത്തുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഒപ്പം തന്നെ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 50 മണിക്കൂറാണ് ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ. സർട്ടിഫിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ താല്പര്യമുള്ളവർ ഒന്നുകൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഈ നമ്പറിൽ ബന്ധപ്പെടുകയോ വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ നിങ്ങൾക്ക് ചെയ്യാം.